മലപ്പുറം ജില്ലാ collector വി ആർ വിനോദിന്റെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളാണ് പ്രചരിപ്പിച്ചത്. കനത്ത മഴയിൽ ഡിസംബർ രണ്ടിന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അടുത്ത ദിവസം സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായുള്ള വ്യാജ ഫേസ്ബുക്ക് സ്ക്രീൻഷോട്ട് തയ്യാറാക്കി പ്രചരിപ്പിച്ചത്. ഔദ്യോഗികമായി കളക്ടറുടെ അവധി പ്രഖ്യാപനം വരുന്നതിന് മുൻപായിരുന്നു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിച്ചത്. കളക്ടറുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് ഐഡിയുടെ സ്ക്രീൻഷോട്ട് എഡിറ്റ് ചെയ്തായിരുന്നു പ്രചാരണം. സന്ദേശം വ്യാപകമായി പ്രചരിച്ചതോടെ ഉദ്യോഗസ്ഥർക്ക് രക്ഷിതാക്കളുടെ വിളിയും വന്നു. അതിനുശേഷമാണ് ശരിക്കുള്ള അവധി പ്രഖ്യാപനം വന്നത്. ഇതിനെതിരെ കളക്ടർ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ജനങ്ങളിൽ ആശയക്കുഴപ്പവും തെറ്റിദ്ധാരണയും സൃഷ്ടിക്കുന്നതും ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നതുമായ വ്യാജ സന്ദേശം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമങ്ങൾ പ്രകാരം നടപടി സ്വീകരിക്കാനാണ് കളക്ടർ കത്ത് നൽകിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു എന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണെന്നും പരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടക്കുമെന്നും അവധി പ്രഖ്യാപിച്ച വാർത്തയിൽ കൂടെയുണ്ടായിരുന്നു. അതേസമയം നിരവധി പേരാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തതും. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെയും ഇത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തവർക്കെതിരെയും പോലീസ് നടപടി സ്വീകരിക്കുന്നതാണ്. മഴ കനക്കുമ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കുട്ടികൾ കലക്ടറുടെ ഫേസ്ബുക്കിൽ കമന്റുകളുമായി വരാറുണ്ട്. "കലക്ടർ താങ്കൾ സ്ഥലത്തില്ലേ? എന്തെങ്കിലും സംഭവിച്ചിട്ട് വേണോ അവധി തരാൻ?" എന്നെല്ലാം ചോദിച്ചാണ് കുസൃതി ചോദ്യങ്ങളുമായി കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വരാറുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.